NCPയിലെ മന്ത്രിമാറ്റ ചർച്ചാ വിഷയത്തിൽ തീരുമാനിക്കേണ്ടത് ദേശീയ സംസ്ഥാന അധ്യക്ഷന്മാരാണെന്ന് കുട്ടനാട് MLA തോമസ് കെ തോമസ്. Party നൽകുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കും. ഇപ്പോൾ താനും പാർട്ടിയുമായി നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. വലിയ ആഗ്രഹങ്ങളൊന്നും മനസ്സിലില്ലെന്നും തോമസ് കെ തോമസ് പ്രതികരിച്ചു.
പല കാര്യത്തിനും ആവേശം പല രീതിയിലാണ്. ആദ്യത്തെ ആവേശമല്ലല്ലോ ഇപ്പോൾ. ഇപ്പോഴെന്ന് പറയുന്നത് പാർട്ടിയുമായിട്ട് വളരെ യോജിച്ച് പ്രവർത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പാർട്ടിക്ക് ഒരുപാട് ദുഃഖാനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രഫുൽ പട്ടേലും അജിത് പവാറും ഒക്കെ പാർട്ടി വിട്ടുപോയി. അങ്ങനെ പാർട്ടിക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് ശരത് പവാറിൻ്റെ നല്ല സംയോജിതമായ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടാണ് പിന്നെ നമ്മൾ മഹാരാഷ്ട്രയിൽ ഉന്നതമായ വിജയം നേടിയത്. അപ്പോൾ ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ പവാർജിയാണ് NCP എന്ന് പറയുന്നത്. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. അപ്പം പവാർജി തന്നിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ
ഈ ധാരണയിലെത്തിയ മന്ത്രിസ്ഥാനം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നല്ലോ.
ധാരണയിൽ
ആദ്യം തന്നെ ധാരണയിലെത്തിയിരുന്നു, 2.5 വർഷം 2.5 വർഷം വീതം ഉള്ള ഒരു മന്ത്രിസ്ഥാനം വീതം വെപ്പ്. അപ്പൊ അതിന് അനുസരിച്ചായിരുന്നു ഇതിനു മുമ്പും പലതവണ തോമസ് കെ തോമസ് മന്ത്രിയാകും എന്നുള്ള വാർത്തകളൊക്കെ വന്നത്. അതുപോലെ തന്നെയാണോ ഇത്തവണയും?
ഇപ്പോൾ ഈ ന്യൂസ് എല്ലാം കൂടി ഈ രീതിയിൽ വന്നു തന്നെയാണെന്ന് എനിക്ക് തന്നെ ഒരു അതിശയമായിട്ട് തോന്നുക. കാരണം അൺഎക്സ്പെക്റ്റഡാണ്. ഞാൻ ഇന്നലെ നിങ്ങൾ എന്നെ എല്ലാവരും വിളിക്കുന്ന സമയത്ത് പിന്നെ മുട്ടാറിലെ ഒരു ഫംഗ്ഷന് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു രീതിയിലാണ് ഈ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എങ്ങനെ വന്നു ഈ ന്യൂസ്, എങ്ങനെ വെളിയിലായി, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഇപ്പോൾ നമുക്കറിയത്തില്ല. ഞാനൊരു കാര്യത്തിനകത്ത് ഇടപെട്ടിട്ടില്ല. എൻ്റെ സംസ്ഥാന നേതാവ് PC ചാക്കോയാണ്. അദ്ദേഹമാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നത്. അത് ദേശീയ പ്രസിഡന്റ് ശരത് പവാർജിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിനകത്ത് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അവരെന്ത് തീരുമാനമെടുത്ത് തന്നെ അറിയിച്ചാലും അത് ഉൾക്കൊള്ളാനും അത് ചെയ്യുവാനും ഞാൻ തയ്യാറാണ്. അതാണ്.
PC ചാക്കോയുമായി കണ്ടോ, സംസാരിച്ചോ? ഏതെങ്കിലും തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും സംസാരം നടന്നോ ഈ ഘട്ടത്തില്?
ചാക്കോ സാറുമായിട്ട് മിക്കവാറും കണ്ടിട്ടുണ്ട്. ഇന്നലെയും കണ്ടായിരുന്നു, ഞാൻ മുമ്പേയും കണ്ടു. പല പ്രാവശ്യമായിട്ട് അദ്ദേഹവുമായിട്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇത് അജണ്ടയിലില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതിപ്പം നിങ്ങളുടെ ഇതിൽ നിന്നാണ് എനിക്ക് ന്യൂസ് വന്നത്. ജില്ലാ പ്രസിഡന്റുമാരുടെ മീറ്റിംഗ് അവിടെ കൂടിയെന്നും അതനുസരിച്ച് പിന്നെ ഒരു അഭിപ്രായം എടുത്തെന്നും ഒക്കെ നിങ്ങൾ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. അതും ചാക്കോ സാറിനോട് പറഞ്ഞിട്ടില്ല ഞാനത് പറയാം. കാരണം അത് അദ്ദേഹത്തിൻ്റെ പിന്നെ അജണ്ടയിൽപ്പെട്ട കാര്യമാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ബ്ലോക്ക് പ്രസിഡന്റുമാരുടെ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എൻ്റെ അറിവിലുള്ളത്. എന്തായിരുന്നാലും ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ മന്ത്രിസ്ഥാനം എന്നുള്ള വിഷയത്തിലാണ് നിങ്ങളിപ്പോൾ എല്ലാവരും കൂടി നടക്കുന്നത്. ഞാൻ പറഞ്ഞത് പാർട്ടി എന്ത് ഉത്തരവാദിത്തമാണ് നമ്മളെ ഏൽപ്പിക്കുന്നത് പാർട്ടിയെ തീരുമാനിക്കും. MLA ആക്കിയത് പാർട്ടിയല്ലേ. അപ്പം എന്ന് പറയുന്നത് പോലെ മറ്റെന്തെങ്കിലും സ്ഥാനങ്ങളോ മാനങ്ങളോ തരണമെങ്കിൽ പാർട്ടി വേണം തരാൻ.
ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിയാൽ.
വീതം വെപ്പ് ഉണ്ട്.
എന്ന വാദത്തിൽ നിന്ന് പിറകോട്ട് പോയിട്ടുണ്ട്. ഇപ്പോഴും അതിൽ ഉറച്ചിരിക്കുന്നു.
എങ്ങനെ?
മന്ത്രിസ്ഥാനം 5 വർഷത്തിനിടയ്ക്ക് വീതം വെക്കണം എന്നൊരു വാദം നേരത്തെ നിങ്ങൾ തന്നെയാണ് ഉന്നയിച്ചത്. ആ വാദത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്.
അതൊരു വാദമല്ലല്ലോ,
അല്ല, അങ്ങനെ ഒരു ധാരണയായിരുന്നല്ലോ ആദ്യം.
ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം, അത് വാദമോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമൊന്നുമല്ല. ഞങ്ങളുടെ പാർട്ടിയുടെ നേരത്തെയുള്ള തീരുമാനമാണ് ഞാൻ നേരത്തെ എല്ലാം പത്രസമ്മേളനത്തിനും അല്ലാതെയും സംസാരിച്ചിരുന്നത്. ഇപ്പോഴത്തെ എൻ്റെ നിലപാടെന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ പാർട്ടിയുമായിട്ട് സഹകരിച്ച് പാർട്ടി അധ്യക്ഷൻ്റെ നിർദ്ദേശാനുസരണം, ദേശീയ പ്രസിഡന്റിൻ്റെ നിർദ്ദേശാനുസരണം പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതായ ഒരു രീതിയിലുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് ആ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ബാക്കിയുള്ളതെല്ലാം ഊഹാപോഹങ്ങളാണ് പല രൂപത്തിൽ.